വാർത്തകൾ വിശദമായി. മേത്തല ബാലാനുബോധിനി L P and U P വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾ വിദ്യാലയ പരിസരങ്ങളിൽ ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് കുട്ടികളിലെ പഠന മികവുകളെ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വിദ്യാലയങ്ങളിൽ നടത്തപ്പെടുന്ന പഠനോത്സവത്തിന്റെ വിളംബരമായി മേത്തല ബാലാനുബോധിനി L P and U P വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾ വിദ്യാലയ പരിസരങ്ങളിൽ ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചു.
വാങ്ങി നമ്മളാടുമാടുകൾ അതെങ്കിൽ വില കൊടുത്തു കൂടെ വിടും മകളെ നാം ചിലർ. വില കൊടുത്തു വാങ്ങി നമ്മളാടുമാടുകൾ അതെങ്കിൽ വില കൊടുത്തു കൂടെ വിടും മകളെ നാം ചിലർ. വേട്ടയാടി കാട്ടുമൃഗം കൂട്ടിവച്ച.
മാർച്ച് ആറിന് വിദ്യാലയത്തിൽ പഠനോത്സവ പരിപാടികൾ നടത്തപ്പെടുമെന്നും എല്ലാ രക്ഷിതാക്കളും പൊതുജനങ്ങളും കുട്ടികളിലെ പഠന മികവുകളെ മനസ്സിലാക്കാൻ വിദ്യാലയത്തിൽ എത്തിച്ചേരണമെന്നും അറിയിച്ചു.